വടകര താഴെയങ്ങാടി വലിയ ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ തീപിടുത്തം. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വടകരയിൽ നിന്നെത്തിയ 2 യൂണിറ്റ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര 45-ാം വാർഡിലെ വലിയ ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിലെ ഉണങ്ങിയ പുല്ലുകൾക്കിടയിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായത്. സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് വടകരയിൽ നിന്നെത്തിയ 2 യൂണിറ്റും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. സംഭവത്തെ തുടർന്ന് പടർന്നു കിടക്കുന്ന കാടുകൾ ഉടൻ വൃത്തിയാക്കുമെന്ന് പള്ളി കമ്മിറ്റി അറിയിച്ചു. കൃത്യസമയത്തുള്ള ഇടപെടൽ കാരണം വലിയ അപകടം ഒഴിവായതായി നാട്ടുകാർ പറഞ്ഞു.
വടകര 45-ാം വാർഡിൽ നമ്മുടെ വലിയ ജുമാഅത്ത് പള്ളിയുടെ ഖബർസ്ഥാനാണിത്. ഈ ഖബർസ്ഥാനിൽ പിന്നെ ഈ കാടുകൾ ഇങ്ങനെ വ്യാപകമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഖബർസ്ഥാൻ എന്നല്ല, എല്ലാ കാടുകളും നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വളർന്നുകൊണ്ടിരിക്കും. നിരന്തരം വെട്ടിക്കൊണ്ടിരിക്കാറുണ്ട്. വീണ്ടും അത് ഇങ്ങനെ ശക്തമായി വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പിന്നെ മഴയൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണല്ലോ. അപ്പോൾ ഇവിടെ ഉണങ്ങിയ പുല്ലും ഈ ഇതിന്റെയൊക്കെ പിന്നെ വിത്തുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൽ എങ്ങനെയൊക്കെയോ തീ വരികയും അത് വ്യാപിക്കുകയും ഇന്നിപ്പോൾ പിന്നെ വ്യാപകമായി ചെയ്ത സമയത്ത് ഫയർഫോഴ്സിനെ വിളിക്കുകയും അവരിപ്പോൾ കാര്യങ്ങളൊക്കെ ശക്തമായി ഇടപെട്ട് പിന്നെ അണച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ പള്ളി കമ്മിറ്റി ഇടപെട്ടപ്പോൾ അവർ പറഞ്ഞ ഇപ്പോൾ വീണ്ടും 2 ദിവസം കൊണ്ട് ഇതൊക്കെ പിന്നെ വെട്ടി ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും പിന്നെ വലിയൊരു ദുരന്തമാണ് നമ്മളിവിടെ നിന്ന് ഒഴിവായി കിട്ടിയത്. കാരണം ഇത് വ്യാപകമായി പടർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പ്രദേശത്ത് മുഴുവൻ ആളുകൾ മുഴുവൻ പിന്നെ ശക്തമായി ഈ ഇടകലർന്ന് പിന്നെ ശക്തമായി കൂടിക്കഴിഞ്ഞ് കഴിയുന്ന വീടുകളാണ്. വളരെ 1 സെന്റ്, 1.5 സെന്റ്, 2 സെന്റിലൊക്കെ കഴിയുന്ന ആളുകളാണ്. അപ്പോൾ വീടുകൾക്കൊക്കെ വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു പിന്നെ പ്രദേശമാണ്. അതുകൊണ്ട് എന്തായാലും പിന്നെ ഇവിടെ നമ്മുടെ ഫയർഫോഴ്സ് വളരെ കൃത്യമായി ഇടപെട്ടു. നല്ല അവർക്ക് എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ പള്ളി കമ്മിറ്റി വളരെ പെട്ടെന്ന് തന്നെ ഇത് പിന്നെ വേണ്ട വിധത്തിൽ പിന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പിന്നെ ആവശ്യമായ പ്രവർത്തനം ഞങ്ങൾ പിന്നെ ഇവിടെ നടത്തുന്നതായിരിക്കും.
News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.